Fort kochiyilea new year ആഘോഷത്തിന് വന്നതിനിടെ നടന്ന ചില കയ്യാങ്കളികളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ papanji കത്തിക്കുന്നത് കാണാൻ വേണ്ടി ആൾക്കാർ പല ഗേറ്റ് വഴി കയറാൻ ശ്രമിക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു സമയമായപ്പോൾ ഗ്രൗണ്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കുള്ള വാതിലുകൾ അവർ അടച്ചു, കംപ്ലീറ്റ് ബാരിക്കേഡൊക്കെ കൊണ്ടുവച്ച് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിനുശേഷം വന്ന ആൾക്കാരുടെ ബഹളങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിനിടയിൽ ലാത്തി വീശി. അപ്പോൾ ഞാൻ ഈ ഓരോ ഭാഗത്തങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. papanji കത്തിക്കുന്നത് കാണാൻ വളരെ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അങ്ങനെ പോയതാണ്. പക്ഷേ നമുക്കൊക്കെ അകത്ത് കയറാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഞാൻ തൊട്ടടുത്തുള്ള മറ്റൊരു ഗേറ്റിലേക്ക് വന്നപ്പോൾ ഇവിടെ സ്ഥിതി അതേ ലെവൽ തന്നെയാണ്. ഫുള്ള് പോലീസും പിന്നെ കയറൊക്കെ കെട്ടി ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. ആൾക്കാർ നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ടൈമിന് ശേഷം പോലീസ് പിന്നെ ആരെയും അകത്തോട്ട് കടത്തി വിടുന്നില്ല. പുറത്തിറങ്ങുന്നവർ പോകുന്നുണ്ട്, പക്ഷേ അതിനുശേഷം ആരെയും അകത്തോട്ട് അലൗഡ് ആക്കുന്നില്ല. പ്രത്യേക അനുമതിയുള്ളവർക്ക് മാത്രമേ അതിനകത്തേക്ക് പോകാൻ പറ്റൂ. ആൾക്കാർ പല രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു ചേട്ടൻ എന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്. അതായത് പുള്ളി നല്ല ഫിറ്റാണ് കേട്ടോ. പുള്ളി എന്താണ് ചെയ്യുന്നത് പുള്ളിക്ക് തന്നെ അറിയാൻ വയ്യ. പക്ഷേ അകത്ത് കിടക്കണമെന്ന് പറഞ്ഞ് വലിയ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ ഏറ്റെടുത്തിട്ട് പുള്ളി ഇതാ ഇങ്ങനെ പോലീസിൻ്റെ മുന്നിൽ ഒറ്റയ്ക്ക് ചങ്കൂറ്റത്തോടെ വന്ന് നിൽക്കുകയാണ്. പുള്ളിയുടെ നിപ്പും കാര്യങ്ങളും കണ്ടപ്പോൾ തന്നെ പോലീസ് ചിരിച്ചു പോയി. എന്തായാലും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, മാക്സിമം പോകാനായിട്ട് പറയുന്നുണ്ട്. പുള്ളി എന്നാലും അവിടെ കുറ്റി അടിച്ച് കണക്ക് നിൽക്കുകയാണ്, എങ്ങോട്ടും പോകത്തില്ല, അകത്ത് കയറി papanji കത്തിച്ചത് കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് കാണിക്കുന്നത്. പക്ഷേ നിൽക്കാൻ പോലും വയ്യ കേട്ടോ. പോലീസ് തുമ്പിക്കഴിഞ്ഞാൽ പുള്ളി തെറിച്ചൊക്കെ പോകും.
മര്യാദക്ക് തുറന്നേതായിരുന്നു.
fort kochiyilea new year ആഘോഷത്തിൻ്റെ മറ്റു ചില വീഡിയോകൾ കൂടി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ല, ഇതൊക്കെ കാണുന്നത് രസമാണ്. ഇതുപോലുള്ള സംഭവബഹുലമായിട്ടുള്ള വീഡിയോകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗുഡ് ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.